നമുക്ക് നല്ലൊരു നാടൻ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ തന്നെ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിഞ്ഞോ ചതച്ചോ നിങ്ങൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലൂടെ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുള്ള കൂസ ചേർത്ത് കൊടുക്കാം. കൂസാന്നോ സുഖിനിന്നോ മാരോന്നോ ഒക്കെ ഇതിന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് വാങ്ങിച്ച് നോക്കണം. ഞാനിവിടെ വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂസ വാങ്ങിച്ചു തുടങ്ങിയത്. അതിന് മുന്നേ ഒരു നാട്ടിലൊന്നും ഞാൻ ഈ ഇങ്ങനൊരു വെജിറ്റബിൾ വാങ്ങിച്ചിട്ടേ ഇല്ല. അപ്പം ഇത് വളരെ നല്ലൊരു വെജിറ്റബിളാണ് കേട്ടോ. നമുക്ക് കറി വെക്കാനാണെങ്കിലും തോരൻ വെക്കാനാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇനി കൂസ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ കൂസയും കൂടെ വാങ്ങിച്ചിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. കുറച്ച് വൻപയർ ഞാൻ പ്രഷർ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ബാലൻസ് ഉള്ള കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു വെള്ളം ഒഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കൂസ വേവിച്ചെടുക്കുന്നത്. ഒരു 5-6 ടേബിൾ സ്പൂൺ ആ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ കൂസയും വൻപയറും ഒക്കെ വെച്ച് നമ്മൾ റെസിപ്പികൾ തയ്യാറാക്കുമ്പം ഈ വൻപയറിൻ്റെ വെള്ളം യൂസ് ചെയ്തിട്ട് ഇത് നമ്മൾ കുക്ക് ചെയ്യുമ്പം, അപ്പോൾ അത് കൂസ എന്നല്ല വേറെ ഏത് വെജിറ്റബിൾ ആണെങ്കിലും വൻപയർ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പം അതിൻ്റെ വെള്ളം കൊണ്ട് തന്നെ നമ്മളിതൊന്ന് കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആ വൻപയറിൻ്റെ ഫ്ലേവർ നല്ലോണം ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഈ റെസിപ്പിക്ക് ഉണ്ടാവുക. നമുക്കിനിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിവിടെ വേവുന്ന സമയം കൊണ്ട് ഞാൻ ദേ ഒരു അരപ്പ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ ജീരകം, കുറച്ച് സവാള, ഒരു പച്ചമുളക് എരിവിനാവശ്യത്തിന്, ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി. ഇത്രയും സാധനങ്ങൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതയാനേ പാടുള്ളൂ. അപ്പം നമ്മൾ കൂസ വേവിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വൻപയർ ചേർത്ത് കൊടുക്കാം. ഇതൊരു 75% കുക്കായിട്ടുള്ള വൻപയറാണേ. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ അരപ്പുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നല്ല രീതിക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. അപ്പോൾ നോക്കിക്കേ, നമ്മളുടെ എന്നാ പറയുക, കൂസയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വൻപയറും അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് വെള്ളം കാണും. ആ വെള്ളം നമുക്കങ്ങ് പറ്റിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ നമ്മൾ ഈ ഓമയ്ക്കയും അതുപോലെ തന്നെ വൻപയറും ഇട്ടിട്ട് നമ്മൾ തോരൻ വെക്കുമ്പം എന്ത് ടേസ്റ്റാണോ ഉള്ളത് അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ കൂസ വെച്ചിട്ടും നമുക്ക് തയ്യാറാക്കുമ്പോൾ കിട്ടുന്നത്.
അപ്പോൾ പുറത്തൊക്കെ ഉള്ളവർക്ക് ഈ ഓമയ്ക്കയൊക്കെ വാങ്ങിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം വെച്ചാൽ നമുക്കത് ലഭ്യമായിട്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നല്ല വിലയായിരിക്കും. അപ്പം അതിന് നല്ലൊരു ഓൾട്ടർനേറ്റീവ് തന്നെയാണ് ഈ സുഖിനി എന്ന് പറയുന്ന ഈ ഒരു വെജിറ്റബിൾ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അത് ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ചാനൽ റെക്കമെൻഡ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നിടം വരെ ബൈ.